പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
കാരുണ്യകടലായി ബിരിയാണി ചലഞ്ച്. wadakkanchery നഗരസഭ 13-ാം ഡിവിഷൻ കാഞ്ഞിരക്കോട് സ്വദേശിയായ 27-കാരന്റെ ചികിത്സാ സഹായത്തിനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെയും wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെയും wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും സംയുക്ത നേതൃത്വത്തിലാണ് സംഘാടക സമിതി രൂപീകരിച്ച് ബിരിയാണി ചലഞ്ച് നടത്തിയത്. 1000-ത്തിലധികം ബിരിയാണിയാണ് ചലഞ്ചിലൂടെ വിൽപ്പന നടത്തിയത്. ചെട്ടിക്കുന്ന് വീട്ടിൽ 27 വയസ്സുള്ള രഞ്ജിത്തിനാണ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. ചികിത്സയ്ക്കായി നാളിതുവരെ 10 ലക്ഷത്തോളം രൂപ ചെലവായി. ഇനിയും പല മേജർ ഓപ്പറേഷനുകൾ ബാക്കിയാണ്. ലക്ഷങ്ങളാണ് ഓപ്പറേഷന് ചിലവ് വരുന്നത്. നിർധന കുടുംബമായതിനാൽ കുടുംബത്തിന് ഒരു കൈത്താങ്ങൊരുക്കുവാൻ 13-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും നടത്തിയ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്ന് ബിരിയാണി വിതരണം ഉദ്ഘാടനം ചെയ്ത നഗരസഭാ പ്രതിപക്ഷ നേതാവും DCC general സെക്രട്ടറിയുമായ കെ അജിത് കുമാർ പറഞ്ഞു.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് 13-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്നത്. ഇതിനു മുമ്പ് ഇതിലും വലിയ രീതിയിൽ 10-35 ലക്ഷം രൂപ ആവശ്യമുള്ള ഒരു ചികിത്സയ്ക്ക് സഹായത്തിനായിട്ട് അവർ മടിച്ചു നിന്ന സമയത്ത് സഹായഹസ്തവുമായി എത്തുകയും വലിയൊരു സംഖ്യ ബിരിയാണി ചലഞ്ചിലൂടെ കൊടുക്കാനും കഴിഞ്ഞ ആളുകളാണ് അവർ. എന്തായാലും ഇപ്പോൾ ഇത് രണ്ടാമത് വീണ്ടും രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു പാവം ചെറുപ്പക്കാരെ ആക്സിഡൻറ്റിൽ പരിക്ക് പറ്റി കിടക്കുന്ന ആളുടെ ചികിത്സയ്ക്കായിട്ടാണ് വീണ്ടും. ജീവകാരുണ്യ പ്രവർത്തനം, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ് എന്ന് ഈ 13-ാം ഡിവിഷനിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ തെളിയിച്ചിരിക്കുകയാണ്. ഇത് മറ്റുള്ള സ്ഥലങ്ങളിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾക്കൊക്കെ വലിയൊരു മാതൃകയാണ് ഇവരുടെ പ്രവർത്തനം. അതെല്ലാവരും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവരുടെ ഈ നല്ല പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
ബൂത്ത് പ്രസിഡന്റ് ശശി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, MH Sulaiman, Jaimon, Sasi Mangalam, Baburaj Kanderi, Gafoor, Saleesh Akamala, Rajeev Akamala തുടങ്ങി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒട്ടനവധി നേതാക്കളും പ്രവർത്തകരും സന്നിഹിതരായിരുന്നു. VCV news, Kanjirakode.